Hi friends, welcome to Pebbles. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ veedu nalla veedu എന്ന പാഠഭാഗത്തിന്റെ അവസാന ഭാഗമാണ്. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളും നിങ്ങൾ നന്നായി പഠിച്ചല്ലോ. ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ നന്നായി വായിച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്കതിന്റെ ബാക്കി ഭാഗം നോക്കാം. എല്ലാവരും പേജ് നമ്പർ പതിനെട്ട് എടുത്തേ. എന്ത് ചിത്രമാണ് നിങ്ങൾ അതിൽ കാണുന്നത്? താരയുണ്ട് അല്ലേ? താരയുണ്ട്, കുഞ്ഞിക്കോഴിയുണ്ട്. അവരെവിടെയാ ഉള്ളത്? അടുക്കളയിലാണല്ലേ? അപ്പൊ നമുക്ക് വായിച്ചു നോക്കാം. കുഞ്ഞിക്കോഴി അകത്തു വരൂ, താര പറഞ്ഞു. കുഞ്ഞിക്കോഴി വീട്ടിനകത്ത് കയറി. പല പല മുറികൾ, പല പല സാധനങ്ങൾ, മേശ, കട്ടിൽ, കസേര. അടുക്കളയിലോ? നിങ്ങളുടെ വീട്ടിലും ധാരാളം മുറികളില്ലേ? ഏതെല്ലാം മുറികളാണ് നിങ്ങളുടെ വീട്ടിലുള്ളത്? കിടപ്പുമുറികള്, പിന്നെയോ ഭക്ഷണമുറി, വരാന്ത, അടുക്കള, ഇങ്ങനെ മുറികൾ ധാരാളം ഉണ്ടല്ലേ? അതുപോലെ നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട്? അടുപ്പ്, പാത്രങ്ങള്, അങ്ങനെ ധാരാളം സാധനങ്ങളുണ്ടല്ലേ? നമുക്ക് നോക്കാം. അങ്ങനെ കുഞ്ഞിക്കോഴിയെ താര താരയുടെ വീട്ടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കുഞ്ഞിക്കോഴി താരയുടെ വീട്ടിലെ സാധനങ്ങളെല്ലാം കണ്ടു. ഇനി നമുക്കൊന്ന് നോക്കാം, കുഞ്ഞിക്കോഴി എന്തെല്ലാം സാധനങ്ങളാണ് താരയുടെ വീട്ടിൽ കണ്ടത്? എന്തെല്ലാം സാധനങ്ങളാണ്? കുറേ സാധനങ്ങളുണ്ടല്ലേ? അടുത്തതൊരു ചോദ്യം നിങ്ങളോടാണ്. കുഞ്ഞിക്കോഴി താരയുടെ വീട്ടിൽ എന്തെല്ലാം സാധനങ്ങളായിരിക്കും കണ്ടിട്ടുണ്ടാവുക? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. കുഞ്ഞിക്കോഴി താരയുടെ അടുക്കളയിൽ എന്തെല്ലാം സാധനങ്ങൾ കണ്ടിട്ടുണ്ട്? ആ, അടുപ്പ്, അമ്മി, പാത്രങ്ങള്, പിന്നെയോ കത്തി, ചിരവ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇനി എല്ലാവരും പേജ് നമ്പർ പത്തൊൻപത് എടുത്തേ. അടു ഒരു പ്രവർത്തനം കണ്ടോ? വട്ടം വരയ്ക്കാം. അടുക്കള ഉപകരണങ്ങൾക്ക് ചുറ്റും വട്ടം വരയ്ക്കൂ. അടുക്കള ഉപകരണങ്ങൾക്ക് ചുറ്റും വട്ടം വരയ്ക്കൂ. കുഞ്ഞിക്കോഴി താരയുടെ വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ കണ്ടു. കുഞ്ഞിക്കോഴി താരയുടെ വീട്ടിൽ കണ്ട സാധനങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. കുറേ ചിത്രങ്ങൾ കാണുന്നില്ലേ? അമ്മി, സോഫ, ഫാൻ, പേന, കത്തി, ചിരവ, ടി വി, റേഡിയോ, അടുപ്പ്, മിക്സി. ഇതിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അടുക്കള ഉപകരണങ്ങൾ അടുക്കള ഉപകരണങ്ങൾക്ക് മാത്രം വട്ടം വരയ്ക്കുക. ഇനി നിങ്ങൾ ഇതിൽ എന്താ ചെയ്യേണ്ടത്? ഇതിൽ കാണുന്ന അടുക്കള ഉപകരണങ്ങൾക്ക് മാത്രം നിങ്ങൾ വട്ടം വരയ്ക്കുക. എല്ലാവർക്കും അറിയാലോ അടുക്കളയിൽ നമ്മൾ എന്തെല്ലാം സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന്. മിസ് പറഞ്ഞു തരട്ടെ. അമ്മി, പിന്നെയോ കത്തി, ചിരവ, സ്പൂൺ, അടുപ്പ്, മിക്സി. ഇത്രയും സാധനങ്ങളല്ലേ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്നത്. അടുക്കള ഉപകരണങ്ങൾക്ക് എല്ലാവരും വട്ടം വരയ്ക്കല്ലോ. ഇനി എല്ലാവരും പേജ് നമ്പർ ഇരുപത് എടുത്തേ. കണ്ടോ, നിങ്ങൾ നാല് കൂട്ടുകാരെ നിൽക്കുന്നത് കണ്ടോ ആ ചിത്രത്തില്? അവരുടെ വീടുകളും കാണുന്നുണ്ടല്ലോ. അപ്പൊ അവരെ നമ്മൾ വീട്ടിലെത്തിക്കണം. ഈ കൂട്ടുകാരെ നമ്മൾ അവരുടെ വീട്ടിലെത്തിക്കണം. കുറേ വഴികൾ കാണുന്നുണ്ടല്ലേ? നിങ്ങളൊന്ന് വരച്ച് അവരെ വീട്ടിലെത്തിച്ചേ. എല്ലാവർക്കും വളരെ എളുപ്പമല്ലേ അവരെ വീട്ടിലെത്തിക്കാൻ? എല്ലാവരും ഒന്ന് വരച്ചേ. അടുത്തത് സ്നേഹമുള്ള വീട്ടുകാർ. ആരുടെയൊക്കെ ചിത്രങ്ങളാണ് കാണുന്നത്? അച്ഛൻ, അമ്മ, അമ്മൂമ്മ, ചേട്ടൻ, ചേച്ചി. ഇവിടെ കുറേ ചെറിയ ചെറിയ ബോക്സസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? അച്ഛൻ എന്ന് എഴുതിയതിന് താഴെ എത്ര ബോക്സ് ഉണ്ട്? അഞ്ച് ബോക്സ്. അതുപോലെ എല്ലാവരുടെയും പേരെഴുതിയതിന് താഴെയായിട്ട് അഞ്ച് ബോക്സുകൾ വീതമുണ്ട്. അപ്പോൾ ഇതിലെന്താ പറഞ്ഞത്? ആദ്യത്തതൊന്ന് വായിച്ചു നോക്കാം. പുസ്തകങ്ങൾ വാങ്ങിത്തരും. അതിന് ഒരു ബോക്സിൽ വയലറ്റ് കളർ നിങ്ങൾ കണ്ടോ? അപ്പം നിങ്ങൾക്ക് ആരാണ് പുസ്തകം വാങ്ങിത്തരുന്നത് അവരുടെ ഒരു ബോക്സിനകത്ത് വയലറ്റ് കളർ കൊടുക്കുക. എല്ലാവരും ക്രയോൺസ് എടുത്ത് വെച്ചോ? വേഗം കൊടുക്കണേ. അടുത്തത് രണ്ടാമത്തത് സ്കൂളിൽ കൊണ്ടുവിടും. ആരാണ് നിങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്? അച്ഛനാണെങ്കിൽ അച്ഛന്റെ താഴെയുള്ള അഞ്ച് ബോക്സിൽ ഒരു ബോക്സിന് കളർ കൊടുക്കാം. അമ്മയാണെങ്കിൽ അമ്മയുടെ, അമ്മൂമ്മയാണെങ്കിൽ അമ്മൂമ്മയുടെ താഴെയുള്ള ഒരു ബോക്സിന് കളർ കൊടുക്കാം. അതുപോലെ മൂന്നാമത്തെ എന്താണ്? കഥ പറഞ്ഞു തരും. നിങ്ങൾക്ക് ആരാ കഥ പറഞ്ഞു തരാറ്? അച്ഛനാണോ, അമ്മയാണോ, അമ്മൂമ്മയാണോ, ചേട്ടനാണോ, ചേച്ചിയാണോ? ആരാണെങ്കിലും അവർക്ക് മഞ്ഞ കളർ കൊടുക്കുക. അടുത്ത വസ്ത്രം വാങ്ങിത്തരും. ആരാ നിങ്ങൾക്ക് വസ്ത്രം വാങ്ങിത്തരുന്നത്? അവരുടെ താഴെയുള്ള കള്ളിയിൽ നിങ്ങൾ നീല കളർ കൊടുക്കുക. അടുത്തത് മുടി ചീകിത്തരും. ആരാണ് മുടി ചീകിത്തരുന്നത്? ചേച്ചിയാണോ അല്ലെങ്കിൽ ചേട്ടനാണോ? ആരാണ്? ആരായാലും അവർ അവരുടെ ബോക്സിൽ റെഡ് കളർ കൊടുക്കുക. കളിക്കാൻ ഒപ്പം കൂട്ടും. അതാരാണെന്ന് വെച്ചാൽ അവരുടെ ബോക്സിൽ പച്ച കളർ കൊടുക്കുക. അടുത്തത് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിത്തരും. ആരാ നിങ്ങൾക്ക് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി തരാറ്? അതുപോലെ അടുത്തത് എന്താണ്? ആഹാരം ഉണ്ടാക്കി തരും. അതാരാണെങ്കിലും അവരുടെ ബോക്സിൽ കാപ്പി കളർ കൊടുക്കുക. അടുത്തത് എല്ലാവരും പേജ് നമ്പർ ഇരുപത്തൊന്ന് എടുത്തേ. എന്താണ് നിങ്ങൾക്ക് ആ പേജിൽ കാണാൻ കഴിയുന്നത്? ആ, എന്തെല്ലാം ജോലികളാണ്? കുറെ ജോലികളാണല്ലേ? എന്തെല്ലാം ജോലികളാണെന്ന് നിങ്ങൾ പറഞ്ഞേ. ആ, കോഴിക്ക് തീറ്റ കൊടുക്കുന്നു. പിന്നെയോ പാത്രം കഴുകുന്നു. പിന്നെയോ അലക്കുന്നു. വേറെ എന്ത് ജോലിയാണുള്ളത്? ചെടികൾ നനയ്ക്കുന്നു, തേങ്ങ ചിരകുന്നു, പിന്നെയോ വെള്ളം കോരുന്നു, സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നു.
മാറാല തൂത്തുവാരുന്നു. ഇത്രയും കാര്യങ്ങളാണല്ലേ ഉള്ളത്. ഇതിൽ നടുക്കുള്ള വട്ടം കണ്ടോ? അതിനകത്ത് നിങ്ങൾ രണ്ട് കണ്ണും ഒരു മൂക്കും വരച്ച് നിങ്ങൾ നിങ്ങളെ സുന്ദരികളും സുന്ദരന്മാരും ആക്കിക്കോളൂ. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ജോലിയിലേക്ക് വര വരയ്ക്കൂ. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ജോലി ഏതൊക്കെയാണ്? ആ, കോഴിക്ക് തീറ്റ കൊടുക്കാം അല്ലേ? പിന്നെയോ പാത്രം കഴുകാൻ പറ്റുമോ? ആ, പാത്രം കഴുകാം. പിന്നെ ചെടി നനയ്ക്കാം. വേറെന്ത് ജോലി ചെയ്യാൻ പറ്റും? തേങ്ങ ചിരവാൻ അറിയോ? വേണ്ട അല്ലേ, അല്പം ബുദ്ധിമുട്ടാണ്. അതുപോലെ വെള്ളം കോരാൻ അറിയോ? വെള്ളം കോരാൻ പാടില്ല, കാരണം നമ്മൾ കിണറിനടുത്ത് നിന്നും കളിക്കുമ്പോ ശ്രദ്ധിക്കണം. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ മാറാല തൂത്തുവാരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികൾ ഏതൊക്കെയാണ്? കോഴിക്കുഞ്ഞിന് തീറ്റ കൊടുക്കാം, പാത്രം കഴുകാം, ചെടി നനയ്ക്കാം. ഓക്കെ, ഇനി എല്ലാവരും പേജ് നമ്പർ ഇരുപത്തിരണ്ട് എടുത്തേ. ഇവിടെ നോക്കൂ, നിങ്ങൾക്ക് കുറേ ചിത്രങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? ഏതെല്ലാം ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്? ആദ്യത്തെ ചിത്രം ഏതാണ്? ആ, താര. രണ്ടാമത് കാണുന്നത് എന്താണ്? പന. മൂന്ന് തവള. നാല് പറവ. അഞ്ച് കൂട്. ആറ് വല. അടുത്തതോ വീട്. അടുത്തത് ഏതാണ്? തത്ത. അടുത്ത ചിത്രം എന്താണ്? പേന. അടുത്തത് ചിരവ. അപ്പം ഈ മരത്തിന് മുകളിൽ താഴെ നിങ്ങളൊരു മരം കണ്ടോ? മരത്തിന് താഴെ ആരാ നിൽക്കുന്നത്? ഒരു കുഞ്ഞിക്കിളിയുണ്ടല്ലേ? കുഞ്ഞിക്കിളിയുടെ കൂടെ എവിടെയാണ്? മരത്തിന് മുകളിലാണ്. മുകളിലുള്ള കൂട്ടിൽ എത്ര കിളികളുണ്ട്? രണ്ട് കുഞ്ഞിക്കിളികളുണ്ട്. ഒരു കിളി താഴെയായിപ്പോയി. ആ കുഞ്ഞിക്കിളിയെ നമ്മളോട് കൂട്ടിലെത്തിക്കാനാ പറഞ്ഞത്. കുഞ്ഞിക്കിളിക്ക് മരത്തിന് മുകളിലേക്ക് കയറാൻ പറ്റുമോ? എങ്ങനെ കയറും? അതിനൊരു എളുപ്പ വഴിയുണ്ട്. ഈ മുകളിൽ കണ്ട ചിത്രങ്ങളില്ലേ, ആ ചിത്രങ്ങളുടെ പേരെഴുതിയ കള്ളിയിലൂടെ നടന്നു പോയാൽ കുഞ്ഞിക്കിളിക്ക് എളുപ്പത്തിൽ മരത്തിന് മുകളിലെത്താം. അപ്പൊ നിങ്ങളൊന്ന് സഹായിച്ചു കൊടുക്കുവോ? നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ ചിത്രങ്ങളുടെ പേരുകളെല്ലാം നിങ്ങൾ നിറം കൊടുക്കണം. ആദ്യത്തെ ഏതായിരുന്നു? താര. ആ, താര എന്ന് എഴുതിയ കള്ളിയിലൊരു നിറം കൊടുത്തേ. അടുത്തത് പന. പന കണ്ടോ നിങ്ങൾ എവിടെയാണെന്ന്? ആ, പനയ്ക്കും കൊടുത്തോളൂ. പിന്നെ തവള. അടുത്തത് പറവ, കൂട്.
വല. അടുത്തത് വീട്, തത്ത, പേന, ചിരവ. ആ കുഞ്ഞിക്കിളി കൂട്ടിലെത്തി. കുഞ്ഞിക്കിളി നമ്മൾ നിറം കൊടുത്ത വഴിയിലൂടെ അങ്ങ് കയറി. കയറിയപ്പോ കുഞ്ഞിക്കിളി എവിടെ എത്തി? കൂട്ടിലെത്തി. അങ്ങനെ നമ്മൾ കുഞ്ഞിക്കിളിയെ വീട്ടിലെത്തിച്ചു. ഇനി അടുത്തത് പേജ് നമ്പർ ഇരുപത്തിമൂന്ന് എടുത്തോ. അതിനകത്ത് പേരെഴുതാം. കുറെ ചിത്രങ്ങൾ കണ്ടോ? ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ട അതേ ചിത്രങ്ങളാണേ. പക്ഷേ എല്ലാ അക്ഷരങ്ങളും എഴുതിയിട്ടില്ല. ചില അക്ഷരങ്ങളെല്ലാം വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന അക്ഷരങ്ങളാണ്. നിങ്ങളൊന്ന് പൂർത്തിയാക്കൂലേ? ആദ്യത്തെ ചിത്രം എന്താണ്? ആ തത്തയുടെ ചിത്രം അല്ലേ? അവിടെ തന്ന അക്ഷരം ഏതാണ്? ഥ. അപ്പൊ ആദ്യത്തെ അക്ഷരം എഴുതിയിട്ടില്ല. ആദ്യത്തെ അക്ഷരം എന്താ വേണ്ടത്? ത, ഥ, തത്ത. അടുത്ത ചിത്രം ഏതാണ്? പനയുടെ ചിത്രം അല്ലേ? പനയുടെ ചിത്രത്തിൽ ഏതക്ഷരാണ് വിട്ടുപോയത്? പ, പ ന, പന. അടുത്ത ചിത്രം എല്ലാവർക്കും അറിയാലോ, നമ്മുടെ തവളച്ചേട്ടനാണല്ലേ? തവളച്ചേട്ടന് ഏതാണ് വിട്ടുപോയത്? വാ വിട്ടുപോയി. അപ്പൊ അടുത്ത എങ്ങനെയാ വരിക? ത വ ള, തവള. അടുത്തത് പേനയാണല്ലേ? പേ തന്നിട്ടുണ്ട്, ന തന്നിട്ടില്ല, പേന. അടുത്തത് ചിരവ, രാ തന്നിട്ടില്ല അല്ലേ? അടുത്തത് പറവ, പ റ വ, പറവ. അടുത്തത് ഏതാണ്? വല, വ ല, വല. അടുത്തത് അടുത്ത ചിത്രം എന്താണെന്ന് അറിയാമോ? മീൽ തുടങ്ങുന്നു, എല്ലിൽ അവസാനിക്കുന്നു. എന്താണ്? ആ മിന്നൽ. അവിടെ ഏതക്ഷര വേണ്ടേ? ന, മിന്ന, മിന്നൽ. ഓക്കെ, ഇനി എല്ലാവരും പേജ് നമ്പർ ഇരുപത്തിനാല് എടുത്തേ. ആരൊക്കെയാ ചിത്രത്തിലുള്ളത്? അച്ഛനുണ്ട്, അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, മുത്തച്ഛനുണ്ട്, പിന്നെയോ താരയുണ്ട്, പിന്നെയോ താരയുടെ ചേട്ടനുണ്ട്, പിന്നെയോ താരയുടെ അനിയനുണ്ട്. ഓക്കെ, അപ്പൊ എന്റെ വീട് എന്നൊരു പാട്ടാണേ. നമുക്കൊന്ന് പാടി നോക്കിയാലോ? എന്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്, പാട്ടുപാടി തന്നിടും എന്റെ പൊന്നു മുത്തച്ഛൻ, നൂറു നൂറു കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. എന്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്. നമുക്കൊന്നുകൂടെ പാടി നോക്കാം. എല്ലാ കൂട്ടുകാരും ടീച്ചറുടെ കൂടെ തന്നെ പാടണേ. എന്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, എല്ലാവരും പാടിക്കേ. എന്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്. എങ്ങനെയാണ്? അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്. പാട്ടുപാടി തന്നിടും എന്റെ പൊന്നു മുത്തച്ഛൻ. പാടൂ. പാട്ടുപാടി തന്നിടും എന്റെ പൊന്നു മുത്തച്ഛൻ, നൂറു നൂറു കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. എല്ലാവരും ഉറക്കെ പാടൂ. നൂറു നൂറു കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. എന്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, എന്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്, ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്. ഒന്നും കൂടെ പാടി നോക്കാം. ഇനി ടീച്ചറിനെ കൂടെ പാടണേ, നിങ്ങൾ ഉറക്കെ പാടണേ. എന്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്, പാട്ടുപാടി തന്നിടും എന്റെ പൊന്നു മുത്തച്ഛൻ, നൂറു നൂറു കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. എന്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്. എല്ലാവർക്കും പാട്ടിഷ്ടായോ? വീടിനെ കുറിച്ചുള്ള ഒരു പാട്ടായിരുന്നല്ലേ? നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ മുത്തച്ഛനും മുത്തശ്ശിയും അച്ഛനും അമ്മയും അനിയനും ചേട്ടനും ചേച്ചിയും അല്ലല്ലേ? അതുപോലെ നമ്മുടെ താര അവളുടെ വീടിനെ കുറിച്ചൊരു പാട്ട് പാടി. കൊച്ചു വീടാണ്, സ്നേഹമുള്ള വീടാണ്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, അനിയനുണ്ട്. ആരാ പാട്ട് പാടി കൊടുക്കുക? ആ, മുത്തച്ഛനാണ്. മുത്തച്ഛൻ പാട്ട് പാടിക്കൊടുക്കും. അതുപോലെ കഥ പറഞ്ഞു കൊടുക്കുന്ന ആരാണ്? മുത്തശ്ശിയാണ്. അങ്ങനെ അവരെല്ലാവരും ഒരുമയോടെ സന്തോഷത്തോടെ കഴിയുന്ന വീടാണ്. പാട്ടെല്ലാവരും വീട്ടിൽ നിന്ന് പാടി നോക്കണേ, കുറേ തവണ പാടി നോക്കണേ. പേജ് നമ്പർ ഇരുപത്തഞ്ച്, ചങ്ങാതി തത്ത. കണ്ടോ, ഓരോ വീട്ടിനുള്ളിലും കുറേ അക്ഷരങ്ങളുണ്ടല്ലേ? ഏതൊക്കെ അക്ഷരങ്ങളാണ്? രാ, റ, ത, പ, ന, വ, ന. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ നോട്ട്ബുക്കിൽ രാ എന്നെഴുതിയിട്ട് രാ വരുന്ന കുറേ വാക്കുകൾ കണ്ടെത്തണം. അതുപോലെ അടുത്ത പേജിൽ റാ എന്നെഴുതുക, റാ വരുന്ന കുറേ വാക്കുകൾ കണ്ടെത്തുക. അതുപോലെ ഈ എല്ലാ അക്ഷരങ്ങളും ഓരോ പേജിൽ എഴുതുകയും നിങ്ങൾ വാക്കുകൾ കണ്ടെത്തി എഴുതാനും മറക്കരുതേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഈ പാഠത്തിൽ പഠിച്ചു? വീട് വരയ്ക്കാൻ പഠിച്ചു, വീടിനെ കുറിച്ചൊരു പാട്ട് പഠിച്ചു, പിന്നെയോ താരയുടെ കുഞ്ഞിക്കോഴിയെ കണ്ടു, അതുപോലെ കുഞ്ഞിക്കോഴിയുടെ കൂട്ടുകാരെയും കണ്ടു അല്ലേ? ആരൊക്കെയായിരുന്നു കുഞ്ഞിക്കോഴിയുടെ കൂട്ടുകാര്? കാക്ക, തത്ത, പ്രാവ്. അങ്ങനെ നമ്മൾ അവരെല്ലാം പരിചയപ്പെട്ടു. അതുപോലെ കുറേ കിളികളെയും ജീവികളെയും അവരുടെ കൂടുകളും പരിചയപ്പെട്ടു. പിന്നെ എന്താണ് നമ്മൾ കണ്ടത്? പിന്നീട് നമ്മൾ വീട് കൊണ്ടുള്ള പ്രയോജനങ്ങൾ പഠിച്ചു. എന്തെല്ലാം പ്രയോജനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? ആ, മഴ നനയാതെ വെയിലേൽക്കാതെ നമുക്ക് കഴിയാം, സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാം, പിന്നെയോ കള്ളന്മാരെ പേടിക്കേണ്ട. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? അതുപോലെ നമ്മൾ അടുക്കളയിലെ ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു. അതുപോലെ കുറെ ജോലികൾ ഏതെല്ലാമാണെന്ന് പരിചയപ്പെട്ടു. പിന്നെയോ ഇത്രയും കാര്യങ്ങളല്ലേ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. അപ്പം ഈ ടെക്സ്റ്റ് ബുക്ക് എല്ലാവരും നന്നായിട്ട് വായിക്കുക. Okay okay bye. ഇനി നമുക്ക് അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.